എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. അപ്പോൾ നമുക്കത് എന്താണെന്നൊന്ന് നോക്കാം. ഇന്ന് ലൈഫ് സ്റ്റൈൽ അസുഖങ്ങൾ ഒരുപാട് വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ളതൊക്കെ. ഇതൊക്കെ നമ്മുടെ ഫുഡ് ഹാബിറ്റ് മാറിയതുകൊണ്ടാണ്, ലൈഫ് സ്റ്റൈൽ മാറിയതുകൊണ്ടാണ് എന്നാണ് ഡോക്ടേഴ്സ് പറയണേ. അപ്പോൾ നമ്മുടെ ഫുഡിൽ കുറച്ചൊക്കെ മാറ്റം വരുത്തിയാൽ നമുക്ക് ഒരു പരിധി വരെ ഇതൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കേരളത്തിലുള്ളവർ എസ്പെഷ്യലി കൂടുതൽ അരി വിഭവങ്ങളാണ് ഉപയോഗിച്ച് വരുന്നത്, ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും ഒക്കെ. അത് ഒരു നമ്മുടെ ലൈഫ് സ്റ്റൈൽ അസുഖങ്ങൾക്കുള്ള കാരണമാണെന്നാണ് ഇപ്പോൾ പറയണത്. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് നമുക്ക് ഈ അസുഖങ്ങളെയൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ സാധിക്കും. ഇപ്പം അന്ന് നമ്മളുണ്ടാക്കുന്നത് അവൽ വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഈ നോർത്ത് ഇന്ത്യയിൽ പോഹ എന്ന് പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റിന് മിക്കവാറും എല്ലാവരും ഉണ്ടാക്കുന്നതും ചെറിയ ചെറിയ കടകളിലൊക്കെ ഇതാണ് കിട്ടുന്നത്. അപ്പം അതിൽ തന്നെ കുറച്ച് ഇമ്പ്രവൈസ് ചെയ്തിട്ട് ഉണ്ടാക്കിയാൻ ശ്രമിക്കുകയാണ് ഞാൻ. അപ്പോൾ അത് കുറച്ചും കൂടെ ഹെൽത്തിയാവും. അതിനായിട്ട് കടായിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞത് വഴറ്റിയതിന് ശേഷം അതിലേക്ക് രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ജിഞ്ചർ ഗാർലിക് ചോപ്പ് ചെയ്തത് ഇട്ടതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് പെപ്പർ പൗഡറും പിന്നെ ചിക്കൻ മസാല, ഗരം മസാല, വീട്ടിലേത് മസാലയാണ് ഗരം മസാല ഉള്ളത് അത്, ഒരു ടൊമാറ്റോ അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി വഴറ്റണം. ഇനി നമ്മളിതിലേക്ക് നേരത്തെ ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ച ഒരു പൊട്ടറ്റോയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് നമുക്കൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വെച്ച് ഈ പൊട്ടറ്റോ ഒന്ന് വേവാൻ വെക്കാം. ഗ്രേറ്റ് ചെയ്ത പൊട്ടറ്റോ കൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് മുട്ടയാണ്. ഒരു മൂന്ന് മുട്ട. പോഹെ, അതായത് അവൽ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് നാട്ടിലൊക്കെ കഴിക്കാറുണ്ട്. ഇവിടെ വേറെ ഒരു സ്റ്റൈലിലാണ് നോർത്ത് ഇന്ത്യയിൽ ഉണ്ടാക്കുക. അപ്പോൾ അതിനകത്ത് കാർബോഹൈഡ്രേറ്റ് ആണ് കൂടുതൽ. അപ്പോൾ മുട്ടയും കൂടെ നമ്മൾ ചേർക്കുമ്പോൾ അതിൽ പ്രോട്ടീനും കൂടെയായി. അപ്പോൾ നമ്മുടെ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടില്ല കാർബോഹൈഡ്രേറ്റ് കഴിച്ചതുകൊണ്ട്. അതിനെ ബാലൻസ് ചെയ്യാനാണ് നമ്മൾ ഈ മുട്ട ചേർക്കുന്നത്. ഞാനൊരു മൂന്ന് മുട്ടയാണ് ചേർത്തത്. നിങ്ങൾക്ക് എത്ര മുട്ടയാണ് വേണ്ടത് വെച്ചാൽ ചേർക്കാം, കുറവോ കൂടുതലോ. ഇതിൽ വേണമെങ്കിൽ കപ്പലണ്ടി ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇടാം. ഞാൻ മുട്ട ചേർത്തുകൊണ്ട് കപ്പലണ്ടി ഇടുന്നില്ല. അപ്പോൾ ഇതൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റായി.
ഇനി നമ്മളിതിലേക്ക് നേരത്തെ വാഷ് ചെയ്ത് സ്ട്രെയിൻ ചെയ്ത് വെച്ച് നല്ല സോഫ്റ്റായ അവലാണ് ചേർക്കുന്നത്. ഈ അവൽ ഇതിനകത്ത് ചേർത്ത് നല്ലതുപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇത് അടിപൊളി ടേസ്റ്റാണ്. ഇത് മൊത്തം ഒരു ചിക്കൻ മസാലയൊക്കെ ഇടുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ബിരിയാണിയുടെയൊക്കെ മണം വരും, നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് വേണമെങ്കിൽ പുതിനയില ഇടാം, മല്ലിയില മല്ലിയില ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്ന് പുതിനയില ഇട്ടില്ല. എല്ലാം നല്ലതുപോലെ മിക്സാക്കി നമുക്കിത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് സ്ലോ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള അവൽ ഉപ്പുമാവ് റെഡിയായി. ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് ക്യാരറ്റും ക്യാബേജും എല്ലാം ആ സവാള വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് വഴറ്റി കഴിഞ്ഞാൽ ഒന്നും കൂടെ ഹെൽത്തിയാവും. ഇനി ഞാൻ ഇടയ്ക്ക് അങ്ങനെയും ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ അത് ഇട്ടില്ല, ഇന്ന് മുട്ട മാത്രമേ ചേർത്തുള്ളൂ. അപ്പോൾ സാധാരണ അവലൊക്കെ കഴിച്ച് മടുത്തവർക്ക്, മുട്ട കഴിക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ അവൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ടേസ്റ്റ് അടിപൊളിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. എപ്പോഴും അടച്ചു വയ്ക്കുമ്പോൾ ചെറിയ തീയിലാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അടിഭാഗം കുറച്ച് ഹാർഡാവും. പിന്നെ ഇത് രണ്ടോ മൂന്നോ മിനിറ്റ് കൂടുതൽ ഇത് പിന്നെ കുക്ക് ചെയ്യാനും പാടില്ല. അവൽ ഓൾറെഡി നല്ല സോഫ്റ്റായിരിക്കുന്നതായതുകൊണ്ട് വളരെ കുറച്ച് നേരം നമ്മൾക്ക് ഇങ്ങനെ വെച്ചാൽ മതി. ഇനി ഫൈനായിട്ട് അരിഞ്ഞ് നല്ല ഫ്രഷ് കൊറിയാണ്ടർ ലീവ്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പോഹെ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഹെൽത്തിയായ ആഹാരം നല്ല വ്യായാമം കൊണ്ട് ഒരു പരിധിവരെ പല പല അസുഖങ്ങളെയും നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും. അപ്പോൾ ഈ ഹെൽത്തി പോയ ഉണ്ടാക്കി എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. വീണ്ടും ഒരു ഹെൽത്തി ഡിഷുമായിട്ട് ഞാൻ വരുന്നത് വരേക്ക് നന്ദി, നമസ്കാരം.